പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. സ്കൂട്ടറിൽ എത്തിയ മൂന്നംഗ സംഘം ഗൃഹനാഥനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കൊല്ലം അഞ്ചൽ വിളക്കുപാറ ദർഭപ്പണയിൽ റിയാ ഭവനിൽ 62 വയസ്സുള്ള രാജേന്ദ്രനെയാണ് സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. ഇക്കഴിഞ്ഞ 16-ന് വൈകിട്ട് 4:30-ഓടെ വീടിന്റെ സിറ്റൌട്ടിൽ ഇരുന്ന രാജേന്ദ്രനെ മഞ്ഞ നിറത്തിലുള്ള സ്കൂട്ടറിൽ എത്തിയ മൂന്ന് പേരാണ് മർദ്ദിച്ചത്.
അതിൽ ഒരുത്തൻ നല്ല വെളുത്തതും പിന്നെ നെറ്റിത്തറ ഇച്ചിരി തെളിഞ്ഞതുമാണ്, നെറ്റിയിലിട്ട് മുടിയില്ല. അങ്ങനെയുള്ള ഒരുത്തനും അവന്റെ colour shirt, rose colour shirt, ഒരുത്തനൊരു നീല ഷർട്ട്, ഒരുത്തനൊരു വെള്ളയ്ക്കകത്ത് ഈ കുറുകെ മുറിയൊക്കെ ലൈനുള്ള ഷർട്ട്, അങ്ങനെ ഒരു മൂന്ന് പേർ. ഈ നീല കുറുകെ ഷർട്ട് ഉള്ളവനാ ആദ്യം ഉയരം കുറവുള്ളത്. ഇവരെ കണ്ടാൽ പിന്നെ ഒരു സർക്കാർ ജോലിക്കാരന്റെയൊക്കെ സാധ്യതയുള്ള അല്ലെങ്കിൽ ഗൾഫുകാരന്റെയൊക്കെ സാധ്യതയുള്ള ഉമ്മറായന്മാർ. ആ മുഖം കണ്ടിട്ട് അങ്ങനെയൊക്കെ, അതായത് കൂലിപ്പണിക്കാരനായിട്ട് എനിക്ക് തോന്നുന്നില്ല അവന്മാരെ. അങ്ങനെ സാദൃശ്യമുള്ളവന്മാരാണ് അവന്മാർ. ഇവിടെ ഉള്ളവരല്ല, ഞാൻ കണ്ടിട്ടില്ല അവരെ.
ആദ്യം രാജേന്ദ്രനെ അക്രമി സംഘം റോഡിൽ കിടന്ന കല്ലുകളെടുത്തെറിയുകയും പിന്നീട് വീട്ടുമുറ്റത്ത് കിടന്ന തടിക്കഷ്ണം കൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയുമായിരുന്നുവെന്ന് രാജേന്ദ്രന്റെ പരാതിയിൽ പറയുന്നു.
ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. എനിക്ക് ഒന്നും കേരള വീടിനകത്തുനിന്ന് ബസ് എറി എറിഞ്ഞ് എന്റെ കൈയുടെ ഈ വലത് കൈ ഇവിടെ എറി വാങ്ങിച്ചിരുന്നു. ഈ കേരള വീട്ടിനകത്തുനിന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ വാഴ കൊണ്ടു കൊടുക്കാൻ കൊണ്ടുവന്ന ഒരു തടിയുണ്ടായിരുന്നു, ഒട്ടക്കമ്പ്. അത് പോലീസുകാർ കൊണ്ടുവിട്ടുണ്ട്. ആ തടി എടുത്താണ് പിന്നെ പ്രയോഗിച്ചിട്ട് ഇവിടെ കളഞ്ഞിട്ട് അവർ പോവായത്. അങ്ങനെ ഞാൻ അവിടുന്ന് ചാടി എണീച്ച് അപ്പുറത്തെ ആ ചെറുക്കൻ പോകും എന്റെ വിളി കേട്ടുണ്ട്. ആ വീട്ടിലെ ചെറുക്കൻ ഇറങ്ങി വന്ന് അവൻ എവിടെ പിന്നെ ഈ സ്റ്റേഷനല്ല വേറെ എവിടെയോ പോലും ഇത് എവിടെ വിളിച്ച് വിളിച്ച് പറഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് തിരിച്ച സമയത്തിന് മറ്റവരും വന്നു, പോലീസുകാരും വന്നു.
രാജനെ പറ്റി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് മറുപടി പറയും, ഇതൊക്കെ ഉള്ളൂ. അവൻ കൃഷിപ്പണി ചെയ്ത് ഇങ്ങനെ ജീവിക്കുക, പോക്കറ്റ് അത് ഇതൊക്കെ ചെയ്തേക്ക്. ഇതിങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നെന്ന് നമ്മളത് ഞാനിവിടെ ഇല്ലായിരുന്നു. പിന്നെ അന്നപ്പം ഈ മണി ആൾക്കാരെല്ലാം പറഞ്ഞറിയുന്നത്. പിന്നെ ഇന്നലെ ഞാനാണ് അവനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി രാത്രി പിന്നെ 5 വന്ന് 5-ന് പിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി വെച്ചൊക്കെ പോയത് ഞാനാണ്. എന്തൊക്കെ ഇതിന് പിന്നിലുള്ള കാര്യങ്ങളെന്തുവാന്നോ അവർ അവനറിയത്തില്ലെന്നാണ് അവൻ പറയുന്നത്. എന്തുവാന്നൊന്നും അറിയത്തില്ല. പക്ഷേ അവനെ മാരകമായിട്ട് അവർ മർദ്ദിച്ചു എന്നുള്ള നമുക്ക് കണ്ടാലറിയാം. അതുപോലാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതിനുള്ള നടപടി നല്ല രീതിയിൽ നടത്തണമെന്നാണ് ഈ ജനങ്ങളുടെ ഓട്ടോക്കാരുടെ ഞാൻ
സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇദ്ദേഹം പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ രാജേന്ദ്രൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. രാജേന്ദ്രന്റെ ഇടത് കൈക്ക് രണ്ടൊടിവും വലത് കൈ വിരലുകൾക്ക് പൊട്ടലും വലതുകാലിന് മുട്ടിന് താഴെ പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്.
16-ാം തീയതി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പോലീസ് വന്നു പോയതല്ലാതെ നേരിട്ട് അന്വേഷണം നടത്തുകയോ മറ്റോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. 23-ാം തീയതി എസ്പിക്ക്, ഡിവൈഎസ്പിക്ക് ഇവർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് ഊർജിതമായ അന്വേഷണം നടന്നു വരിക. എങ്കിൽ ഈ അടിച്ച വ്യക്തിയെ, ഈ അടി കൊണ്ട വ്യക്തിക്ക് അറിയത്തുമില്ല, നേരത്തെ കണ്ടിട്ടുമില്ല. പക്ഷേ ഈ പ്രതികൾ ആരാണെന്ന് പോലീസ് അടിയന്തരമായ അന്വേഷണം നടത്തി CCTV check ചെയ്ത് പ്രതികളെ കസ്റ്റഡി എടുക്കണം. എടുത്ത് തക്കതായ ശിക്ഷ നടപ്പിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏരൂർ പോലീസിലും കൊല്ലം റൂറൽ എസ്പിക്കും പുനലൂർ ഡിവൈഎസ്പിക്കും ഇദ്ദേഹം പരാതി നൽകി. മക്കളെ വിവാഹം കഴിപ്പിച്ച് വിട്ട ശേഷം സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരികയായിരുന്നു. രാജേന്ദ്രന്റെ ഭാര്യ വിദേശത്താണ്. പോലീസ് അക്രമികളെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ഇദ്ദേഹം പറയുന്നു. TRUTH VISION NEWS, Chadayamangalam.